നല്ല രാവിലെ ആവണേ ഉള്ളൂ കേട്ടോ, ആരും നീച്ചിട്ടില്ല, എല്ലാവരും നീക്കണേ ഉള്ളൂ. അപ്പോൾ ഈ ഇതിൽ നമ്മുടെ കമൻറ്റിൽ കുറേ പേര് ചോദിക്കാറുണ്ട് സുകന്യ പണിയെടുക്കാറില്ലേ എന്നുള്ളത്. അപ്പോൾ ഇന്ന് സുകന്യയുടെയും അമ്മയുടെയൊക്കെ ഒരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ അമ്മുട്ടിക്ക് രാവിലെ നീച്ച് 7:15 അമ്മൂന് ട്യൂഷന് പോകണം. അപ്പം അമ്മ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ പോകും കേട്ടോ. അപ്പയ്ക്കും അമ്മ ചോറിനരി അടുപ്പത്തിടും, സുകന്യ മിറ്റടിക്കും. രാവിലത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരാഴ്ചയോളമായിട്ട് തീരെ വയ്യാതിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ പോയിട്ടോ, ആശുപത്രിയിൽ പോയി അപ്പോൾ ചെക്കപ്പൊക്കെ ചെയ്തു. ഇനി എന്താ കഴുത്തിൻ്റെ ഈ ഭാഗം ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതവിടെ സ്കാൻ ചെയ്യാനുള്ള സൗകര്യമില്ല. അപ്പോൾ വേറൊരു ആശുപത്രിക്ക് എഴുതി തന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് മാസങ്ങളായിട്ട് ഇങ്ങനെ എന്താ തൈറോയിഡിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. പക്ഷെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നമൊന്നും കാണിക്കണില്ല കേട്ടോ. പക്ഷേ ഡോക്ടർ ഇന്നലെ പറഞ്ഞു എന്തോ ഒരു മുഴയുടെ ഒരു ഇതുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതിനി ഒന്ന് പോയി ടെസ്റ്റ് ചെയ്യണം. അതിലാകെ പേടിച്ച് ഇതായിട്ടാണ് കേട്ടോ എല്ലാവരും ഇരിക്കണത്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ പോയത് വേറൊരു കാര്യത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ വേറൊരു ഇത് കാണുമ്പോൾ നമുക്ക് പേടി തന്നെയല്ലേ. ഇപ്പോൾ നമ്മൾ എന്താ വീഡിയോ എടുക്കുന്ന സമയത്താണോ വെച്ചാലും അല്ലെങ്കിലാണോ വെച്ചാലും അപ്പുറം ഇപ്പുറമുള്ള നമ്മുടെ ഇപ്പോൾ സുകന്യയാവട്ടെ അമ്മയാവട്ടെ എല്ലാവരും ഓരോ കാര്യങ്ങൾ പുറത്തെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ കുട്ടി ചെറിയ കുട്ടിയായതും കൊണ്ട് അവൻ വാശി പിടിക്കുമ്പോൾ അവൻ്റെ പിന്നാലെ അവൾ തന്നെ നടക്കണ്ടേ. അതിപ്പോൾ നമ്മൾ എത്ര ഇതാണ് പറഞ്ഞു വെച്ചാലും അവന് ഭക്ഷണം കൊടുക്കാൻ അവന് പാല് കൊടുക്കാനൊക്കെ അവൾ തന്നെ വേണം. അപ്പം ആ ഒരു കാര്യങ്ങൾ. പിന്നെ എനിക്ക് അടുക്കളയിലെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ തന്നെയാണ് അധികം അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. ഇപ്പം എനിക്ക് വയ്യാത്തതും കൊണ്ട് ഞാൻ അടുക്കളയിലെ കാര്യങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് വയ്യാതെ ചെയ്യുമ്പോൾ അമ്മയും സുകന്യയും ഉള്ളപ്പോൾ അവരവരുടെ കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരുമല്ലോ. അത് നമുക്കൊരു വലിയൊരു ആക്കല്ലേ. പിന്നെ പുറത്തെ കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചാലും നമുക്ക് വയ്ക്കുന്ന സമയത്ത് നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല കേട്ടോ, നമ്മൾ ചെയ്യും. അത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു പണി ചെയ്ത് കഴിഞ്ഞാൽ അമ്മ ചെയ്യും, ബാക്കിയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളും കൂടി അമ്മ ചെയ്തു കൊടുക്കും. നമ്മളൊരു എന്താ ചെയ്യില്ല ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചെറിയ കുട്ടികളുള്ളപ്പോൾ അവർക്ക് പറ്റണ പരിധിയിലുള്ള കാര്യങ്ങളാണ് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമോ? പിന്നെ ഒറ്റയ്ക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊരു വീട്ടിലൊക്കെ ആകുമ്പോൾ ഒക്കെ നമ്മളത് ചെയ്യേണ്ടി വരും. കുട്ടികളെ ബുദ്ധിമുട്ടിച്ചിട്ടും കുട്ടികളെ എന്താ കരയിപ്പിച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇത്രയും ആൾക്കാർ വീട്ടിലുള്ളപ്പോൾ നമ്മൾ അവരെയൊക്കെ കരയിപ്പിച്ചിട്ട് വിഷമിപ്പിച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യുമോ? നമുക്ക് അവരുടെ കരച്ചിൽ കാണുമ്പോൾ സങ്കടമല്ലേ വരിക. അപ്പോൾ കുറേ പേരിങ്ങനെ പ്രസീതിന് മറുപടി പറയുന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടിരുന്നു. ഇതാണ് കേട്ടോ നമ്മൾ എന്താ വയ്യാതെ ആവണ സമയത്ത് അവർ ചെയ്യുമ്പോൾ എനിക്ക് അമ്മയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം നമ്മളിപ്പോൾ അവരെ നോക്കേണ്ട സമയത്ത് നമുക്കിങ്ങനെ വയ്യാതെ നമ്മളെ കിടക്കുമ്പോൾ ചായ താ, ചോറ് താ, അല്ലെങ്കിൽ കഴിച്ചോ, എന്താ തുണികളാണ് പറഞ്ഞാലും തിരുമ്പാനുള്ളത് തിരുമ്പിയിടുമ്പോഴൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ അമ്മ പറയും, എന്താ നീയും എനിക്ക് വയ്യാതെ ചെയ്യുമ്പോൾ നീയും നിന്നെ നോക്കണില്ലേ, പിന്നെ അതിലിപ്പോൾ എന്തിനാ സങ്കടപ്പെടാനുള്ളത്? കാരണം അമ്മയ്ക്ക് കൈ വേദനയും കാലുവേദനയും ഒക്കെ അവർക്ക് പല അസുഖങ്ങളുള്ളതാ. നമ്മൾ എന്താ വയ്യാതിരിക്കുമ്പോൾ അമ്മയ്ക്കും ഭയങ്കര വിഷമമാണ്, ഒന്ന് മാറിക്കിട്ടിയിരുന്നു. ഇപ്പം ഇന്നലെ ആശുപത്രിയിൽ പോയി സ്കാനിങ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് സങ്കടം വന്നു. കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഒരു സ്കാനിങ് ചെയ്തു, അതിൽ കുഴപ്പമില്ല പറഞ്ഞു. ഇനി ചെയ്യണ സ്കാനിങ് ചെയ്യുമ്പോൾ കുറച്ച് വലിയ സ്കാനിങ് ആണ് എന്നൊക്കെയാണ് പറഞ്ഞത് ഡോക്ടർ കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താവും? ഇപ്പോൾ പല പല അസുഖങ്ങളല്ലേ ഓരോരുത്തർക്ക്. ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര പൈസ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ എത്ര നമ്മൾ സമാധാനിച്ചിട്ടും കാര്യമില്ല. നമുക്ക് എന്താ കുഴപ്പമില്ല എന്നൊക്കെ പറയും. പക്ഷെ ആശുപത്രി പോയി പെട്ടു എന്നാ കഴിഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയുള്ള ആളാണ്. ഇങ്ങനെ കാണുമ്പോൾ എന്താ വിചാരിക്കും ആ വലിയ ഇതാണ്, പക്ഷെ ഞാൻ ഭയങ്കര പേടിത്തൂറിയാണ്. എനിക്കാണ് പറഞ്ഞാൽ ആശുപത്രിയിൽ കയറി കഴിഞ്ഞാൽ ഡോക്ടർമാർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കിനെ നെഞ്ചിടിപ്പും അല്ലെങ്കിൽ BP കൂടുതലും ഒക്കെയാണ്. ഇന്നലെ ടെസ്റ്റ് ചെയ്തപ്പോഴേ BP high BP ആയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, നിന്നോടൊരു കാര്യം പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയല്ല, നമ്മൾ ഇതുവരെ ഇങ്ങനെ ആശുപത്രികളിൽ നെഞ്ചുവേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴും ഓരോ ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് പേടിയാണ്. അപ്പം ഇനി അടുത്ത ടെസ്റ്റ് എന്ന് പറയുമ്പോൾ അപ്പോഴും നമുക്കൊരു പേടിയല്ലേ, എന്താണെന്നറിയില്ല, ചെറിയ ചെറിയ ടെൻഷനുകൾ അതെല്ലാവർക്കും ഉണ്ടാവില്ലേ ആശുപത്രി കേസ് എന്നൊക്കെ പറയുമ്പോൾ. പിന്നെ നമ്മൾ കൂട്ടുകുടുംബമായതും കൊണ്ട് എല്ലാവരും നമുക്ക് സഹകരണം ഉള്ളതും കൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കുടുംബത്തിൽ ഒത്തൊരുമിച്ച് പോണത്.
ഹലോ, ട്യൂഷന് പോകാൻ റെഡി കേട്ടോ. ട്യൂഷൻ 7:15-നാണ്, 7 മണിക്ക് ഇറങ്ങണം.
ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കുടുംബത്തിൽ ഒത്തൊരുമിച്ച് പോകാൻ സാധിക്കില്ല. ഇപ്പോൾ അടുക്കളയത്തെ കാര്യങ്ങൾ അവൾ ചെയ്തിട്ടില്ലെങ്കിലും പുറത്തെ എന്തെങ്കിലും അവൾക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ അവൾ ചെയ്യാറുണ്ട്.
മോർണിംഗ് ക്ലാസ് തുടങ്ങി, ഈവനിങ് ക്ലാസ് തുടങ്ങിയിട്ടില്ല.
പിന്നെ ഇപ്പം അമ്മും അച്ചും ഒക്കെ വലുതായപ്പോൾ അവരൊക്കെ ഓരോ കാര്യങ്ങൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ചെയ്യാറുണ്ട് കേട്ടോ.
കുറച്ച് എടുത്തു തീർക്കാണ്ട് പറഞ്ഞിട്ട് സ്കൂളിൽ
അതും നമുക്കൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്.
9 മണിക്ക് എത്തണം.
കാരണം അമ്മ ചെയ്യുന്ന കാണുമ്പോഴാണ് നമുക്കൊരു വിഷമം തോന്നുക. കാരണം നമ്മൾ അവരെ നോക്കേണ്ടതല്ലേ.
8:30 വരെ.
അപ്പോൾ നമുക്ക് വയ്യാതെ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ പക്ഷെ അവർക്കത് പ്രശ്നമില്ല. അവർ അപ്പം പറയും എന്താ അതൊന്നും സാരമില്ല അങ്ങനെ. പക്ഷെ എന്തെന്നെയാണ് വെച്ചാലും നമുക്കതൊരു വിഷമമായിട്ട് തോന്നുന്നുണ്ട്.
മോന് വരാകുമ്പോഴേക്ക് ചായ വെക്കട്ടെ. ആ
കിച്ചുവിന് പനിയും ജലദോഷവും എന്താ അതേപോലെ അവൻ്റെ ഒരു വിരൽ മടങ്ങണമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെയും ഇന്നും എന്താ സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ ആശുപത്രിയിൽ പോകുമ്പോൾ അവിടെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു അവനെ.
മസാലപ്പൊടിയൊന്നും ഇല്ലേ?
ഇപ്പം ഇവിടെ നമ്മൾ കടമ്പഴിപ്പുറം ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോകണം. അപ്പോൾ എന്താ ഭയങ്കര ക്ഷീണം ഉണ്ട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സ്കൂൾ തുറന്നാൽ മക്കൾക്ക് ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും വയ്യായ്കകൾ ഉണ്ടാവും. പിന്നെ രാവിലെ ഇന്ന് ചോറും സോയാബീൻ വറുത്തതാണ് കേട്ടോ കുട്ടികൾക്ക്. വഴുതനങ്ങ ഉണ്ടായിരുന്നു, പക്ഷെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കിയാൽ മക്കൾക്ക് അത്ര വഴുതനങ്ങ ഇഷ്ടമല്ല.
പാലിന്നലെ ഞാൻ കുറച്ചെടുത്ത് വെച്ചൊന്നും പാലിന് പോയിട്ടില്ല.
അപ്പം അത് കൂട്ടിയിട്ട് അവർക്ക് ചോറ് കൊടുത്തു വിട്ടു.
പാല് കൊടുന്നിട്ടാകുമ്പോൾ
പിന്നെ ഇന്നലെ എന്താ മോരുക്കൂട്ടാൻ വെച്ചതുണ്ടായിരുന്നു. അപ്പം അതും മതിയല്ലോ. അമ്മുട്ടിക്കൊക്കെ സോയാബീൻ വറുത്തതുണ്ടെങ്കിൽ വേറൊന്നും വേണ്ട.
രാവിലെ കട്ടൻ വെച്ചിട്ട് ഏട്ടന് വന്നിട്ട് കൊടുത്ത ചായ കൊടുത്തു.
പക്ഷെ എന്താണെന്നറിയോ, രണ്ട് രീതിയിൽ വറുക്കണമെന്നേ ഉള്ളൂ. ഒരാൾക്ക് എന്താ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് വറുക്കണം. ചെറിയവർക്കാണ് പറഞ്ഞു വെച്ചാൽ മുളകേ കൂട്ടാൻ പാടില്ല, അവർക്ക് മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് വറുത്ത് കൊടുക്കണം. അപ്പം ഇവിടെ കുഞ്ഞുണ്ണി ഇന്ന് നീക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ഇപ്പോൾ രാവിലെ പഠിക്കാനും തന്നെ മടിയാണ്, നീക്കാനും മടിയാണ്. കുറേ നേരം അവൻ ഇട്ട് കളിപ്പിച്ചിരുന്നു, പല്ല് തേക്കാണ്ടും കുളിപ്പിക്കാനും. ബസ് വരുന്നതിൻ്റെ എന്താ ഒരു മിനിറ്റ് മുമ്പേണ് അവൻ്റെ ഒരുങ്ങുള്ളൂ. ചിലപ്പോൾ ബസ് ഇവരെ കാത്തിട്ട് അവിടെ നിൽക്കണം. ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ കുഞ്ഞുണ്ണി അങ്ങോട്ട് പോവും. അല്ല, കുറച്ച് ദിവസം അങ്ങനെ ഉണ്ടാവുമായിരിക്കും. കാരണം നമ്മളൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നില്ലേ, കരയണില്ല. നമ്മളൊക്കെ പഠിക്കാൻ പോണ സമയത്ത് കരഞ്ഞ് ബഹളം വെച്ച് എന്താ അമ്മേനെയും അച്ഛനെയൊന്നും എന്താ വിട്ടിരുന്നില്ലല്ലോ. ഇപ്പൊ അവര് ഒറ്റയ്ക്ക് പോണുണ്ട്, അവിടെ പോയാൽ കരയണൊന്നുമില്ല അത്രേ, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
സുകന്യ നീക്കുകയൊക്കെ ചെയ്തു. അപ്പോഴേക്ക് കൂടെ നീക്കില്ലേ പൊന്നൂസ്. പിന്നെ നീക്കുകയാണ്.
നമുക്ക് അവനെ പറ്റി ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. കാരണം അവൻ വാശി പിടിക്കുവോ ബഹളം ഉണ്ടാക്കുവോ എന്നൊക്കെ വിചാരിച്ചിട്ട്.
സലാറ നീക്കത്ര അവൻ്റെ സൗണ്ട് കേട്ട അവനാണ്.
പക്ഷെ പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിച്ചു, ഞാൻ ബുക്ക് എടുത്തേക്കട്ടെ പറഞ്ഞിട്ട് വേഗം ബുക്കും സ്ലൈറ്റും പെൻസിലൊക്കെ എടുത്തേക്കും.
പിന്നെ എങ്ങനെ നീക്കുക? നമ്മ
പിറ്റത്തെ ദിവസവും പോകുമ്പോൾ സ്ലൈറ്റും കാണില്ല, പെൻസിലും കാണില്ല, ഒന്നും കാണില്ല.
എല്ലാവർക്കും പനിയൊക്കെ ഉള്ളതാണ്.
അപ്പോൾ എന്താ എല്ലാവരും ഈ പറയണതിന് ഇങ്ങനെ നമ്മൾ ഇതിലൊക്കെ റിപ്ലൈ കൊടുക്കാൻ മടിയാവുകയാണ്.
ആദ്യം തുടക്കം തൊണ്ടവേദന തന്നെ.
കാരണം ചെയ്യണില്ലേ, ഒരാൾ നമുക്ക് പലതരത്തിൽ നമ്മളോട് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം പറയുന്നുണ്ടാവുക. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും ഇതേ വരെ എന്താ ഒരു കാര്യം ചെയ്യണില്ല, അല്ലെങ്കിൽ അവളത് ചെയ്യാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു വിഷമവും തോന്നിയിട്ടില്ല. കാരണം അവളുടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതുവരെ ചെറിയ 3 കുട്ടികളല്ലേ, ഇനിയൊക്കെ സ്വയം ചെയ്ത് പഠിക്കണ്ടാവും, പഠിക്കാതെ പറ്റില്ലല്ലോ. കാരണം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ അവർക്ക് എന്തായാലും ഭക്ഷണം ഉണ്ടാക്കാതെയും ഇരിക്കാനും ഇതിനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വന്ന പോലെയല്ല ഇനിയുള്ള മക്കൾ വരുമ്പോൾ നമ്മൾ അവർക്കുള്ള ഒരു സമയവും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
മുട്ടായി കഴിക്കേണ്ട ഒന്നും അവർക്ക് വേണ്ട.
നമ്മൾ വരുന്ന സമയത്ത് ആ അടുക്കളയിൽ എത്രയോ ആൾക്കാർ പറയുന്ന കേട്ടിട്ടില്ലേ, വരുന്നതും അടുക്കള പണിയും കാര്യങ്ങളും അടുക്കള ഒഴിഞ്ഞു തന്നൂന്ന്.
മുട്ടായി വേണ്ട.
നമ്മളുള്ളപ്പോൾ നമ്മുടെ ഒരു അനിയത്തീനെ പോലെ അവൾക്ക് എന്ത് ഇതുണ്ടെങ്കിലും കൂടെ നിർത്തുക എന്നല്ലാതെ അവളത് ചെയ്യണില്ല ഇത് ചെയ്യണില്ല നമുക്ക് ഓരോ കമന്റുകൾ കാണുമ്പോഴാണ് ഭഗവാൻ ഇങ്ങനെയൊക്കെ ഉണ്ടോ ഇങ്ങനെയാണോ എന്നുള്ളത് തോന്നാറ്. അല്ലാതെ ഞങ്ങളുടെ വീട്ടിൽ ഇതുവരെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. എന്താ ഇല്ലാതിരിക്കട്ടെ ഭഗവാനെ. എനിക്കൊരു ആഗ്രഹമേ ഉള്ളൂ, നമ്മളെല്ലാവരും എന്നും ഒത്തൊരുമയോടെ സ്നേഹത്തോടെ ഒന്നിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ദൈവം തരട്ടെ എന്നുള്ള ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ കേട്ടോ.
കുഞ്ഞുണ്ണിക്ക് പൊന്നൂസ് രാവിലെ തുടങ്ങിയ വാശി. പൊന്നുവാ രാത്രി എത്ര വൈകിയാലും അവർക്ക് ഉറക്കം വരും.
അല്ലാതെ നമുക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും, അവൾക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും.
രാവിലെ എന്നിട്ട് അവർക്ക് എണീക്കാൻ പറ്റും.
അതൊക്കെ നമ്മൾ തരണം ചെയ്ത് കൂടെ നിർത്തുമ്പോൾ അവർക്ക് നമ്മളോടൊരു സ്നേഹവും ബഹുമാനവും ഉണ്ടാവും.
പൊന്നു
ഇപ്പോൾ ഇവിടെ അടുത്തെല്ലാവരും പറയാറുണ്ട്, നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണാറുണ്ട്, നമ്മുടെ വീട്ടിലൊരു ബഹളമോ വഴക്കുകളോ ഒന്നും ഇതുവരെ ഇല്ല.
മുട്ടായി എന്നാ അമ്മ ആ ഫ്രിഡ്ജിൽ നിന്ന് മുട്ടായി എടുത്തിട്ട് വരും പൊന്നൂസിന് കൊടുക്കാൻ. പൊന്നൂന് വേണോ? കറുത്ത മുട്ടായി വേണോ?
നമ്മളങ്ങനെയാണ് അവരോട് നിൽക്കണത്.
മുട്ടായി വേണോ? എന്നാ ബാ അമ്മ തരാം.
അപ്പോൾ അതിനൊന്നുള്ള ഇടമില്ലാതെ നിങ്ങൾ ഇങ്ങനെ ഇടുന്ന ഓരോ കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ചില ചില വിഷമങ്ങൾ വരും.
ബാ അമ്മ തരാം.
അപ്പോഴാണ് നമ്മൾ ആ കമൻറ്റിനൊക്കെ എന്തെങ്കിലുമൊക്കെ മറുപടി തരുന്നത്. മറുപടി തന്നിട്ടും കാര്യമില്ല എന്നറിയാം.
ആ
പക്ഷെ നമ്മൾ ഒരു മറുപടി തന്നു കഴിഞ്ഞാൽ പിറ്റത്തെ പ്രാവശ്യം അവർ ഒന്നും കൂടി തളർത്താനുള്ള മറുപടിയായിരിക്കും പിറ്റത്തെ വീഡിയോയ്ക്ക്
കുട്ടികൾക്ക് കഴിക്കാൻ കൊണ്ടുപോകാന്
ആനെ ഇപ്പൊ വഴുതനങ്ങയേ ഉള്ളൂ.
ഇടുക. അപ്പം അത് ചെയ്യണവര് ഇങ്ങനെ പറയുക, പാടണവര് പാടിയും കൊണ്ടേയിരിക്കും, കേൾക്കണവര് കേട്ടും കൊണ്ടേയിരിക്കുന്നു.
അതിപ്പോ അവർക്ക് ആർക്കും പക്ഷെ ഉപ്പേരി ഒരാൾ സോയബി അത് വെള്ളത്തിട്ട്.
പണ്ടുള്ള ആൾക്കാർ പറയുന്ന പോലെ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം പറഞ്ഞു
ഉരുളക്കിഴങ്ങ് വറുത്ത് അധികമായി.
ഉരുളക്കിഴങ്ങില്ല അതിലേ.
വെച്ചാൽ അത് നിങ്ങൾക്ക് ചെയ്യുക.
ഉരുളക്കിഴങ്ങ് ഈ ആഴ്ച കിട്ടിയിട്ടില്ല.
കാരണം നമുക്കൊരാളുടെ അഭിപ്രായങ്ങൾ മാറ്റാനോ ഒരാളെ തിരുത്തി നേരെ കൊണ്ട് നടക്കാനോ നമുക്ക് സാധിക്കില്ല.
അതാ കുഞ്ഞുട്ടി കരയാൻ തുടങ്ങി. ശരാ,
കാരണം എല്ലാവരും ഓരോ രീതിയിലല്ല ജീവിക്കണുണ്ടാവുക.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതുണ്ടോ?
എല്ലാവരുടെ സാഹചര്യം ഒരേപോലെ ആയിരിക്കില്ല.
ചായ റസ്കും വേണോ മുത്തേ?
അപ്പോൾ ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്നുണ്ട്.
ആ,
ഇനിയുള്ള കാലം ദൈവം ഞങ്ങളെല്ലാവരെയും അതേപോലെ
അതിൽ വെച്ചിട്ടൊന്നുമില്ല.
ചായ റസ്കും വേണോന്ന്?
സന്തോഷത്തോടെ ഒത്തൊരുമയോടെ ജീവിക്കാൻ അനുഗ്രഹിക്കട്ടെ. അത് മാത്രമല്ലേ നമുക്കെല്ലാവർക്കും പറയാൻ പറ്റുള്ളൂ.
നല്ല കുഴി.
പിന്നെ എന്താ ഓരോരുത്തരുടെ
ആ,
ചായ വേണ്ടേ?
മനസ്സും കാര്യങ്ങളും മാറുന്നത് എപ്പോഴാന്ന് പറയാൻ പറ്റുമോ?
വെച്ചിട്ടില്ല, വെക്കണോ?
അപ്പം അതും കൊണ്ട് ഇതുവരെ ഇല്ല. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫാമിലി വ്ളോഗായിട്ട് എടുക്കണം, എല്ലാവരുമായിട്ട്.
ഇന്നലെ രാത്രി എന്താണെന്നറിയില്ല, ഉറക്കം വരാണ്ട് എന്തൊക്കെയോ
നമുക്കൊരാഗ്രഹമുണ്ട്, നമ്മളൊന്ന് കുറച്ചിതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
എന്ത്
മനസ്സിനൊരു വിഷമം.
എന്താ സുകന്യക്കാണെന്ന് വെച്ചാലും ഒരു ചാനൽ തുടങ്ങണം, അവർ
നല്ല കുളിക്കുഴി.
മനസ്സിന് എന്തൊക്കെയോ ഒരു വിഷമം.
നമ്മുടെ പോലെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ ഒരാൾ രക്ഷപ്പെട്ടാലല്ലേ ഞങ്ങളെല്ലാവരും രക്ഷപ്പെടുള്ളൂ. ആ ഒരു ചിന്താഗതി നമുക്കെല്ലാവർക്കും ഉണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ നമ്മുടെ കാര്യം മാത്രം അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടല്ല ഇതുവരെ ഒരു കാര്യം ചെയ്തേക്കണത്.
നിന്നെ ആട്ടി വിടും ഇപ്പൊ ഇവിടുന്ന്. എനിക്ക് നീക്കാൻ വയ്യാത്തോണ്ട്.
അപ്പോൾ ഇനി അങ്ങനെ ആവില്ല എന്ന് നമ്മൾ വിചാരിക്കണു, വിശ്വസിക്കണു. എന്താ
നാളെ ആകുമ്പോഴേക്കും ശരിയായി.
എന്തിനാ?
നമുക്ക് അത്രയൊക്കെ തന്നെ പറയുള്ളൂ. നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ ഒത്തൊരുമയോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇതുവരെ പോണുണ്ട്. ഇനി അങ്ങനെ ആവാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങളെ പ്രാർത്ഥിക്കുക.
ഇന്നലെ അവൻ ഒറ്റയ്ക്കാ കുളിച്ചത്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഭൂ അങ്ങോട്ട് പോ പൊന്നോ. കുട്ടമ്മ എനിക്ക് തെറിക്കുള്ളൂ, അങ്ങോട്ട് പോ. ചൂടുള്ള കഞ്ഞിവെള്ളം തെറിക്കുള്ളേ. ചോറ് വാർത്ത് ഇനിയിപ്പോ അവർക്ക്
അല്ലെങ്കിൽ ഈ ആശുപത്രിയിലൊക്കെ പോയി കഴിഞ്ഞാലേ പിന്നെന്താ
കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാൻ. ഇന്നിപ്പോ ഉപ്പേരിക്കുള്ളതൊക്കെ കഴിഞ്ഞിറക്കണം. സോയാബി വാ.
എന്താ കുഞ്ഞോ?
സതിയേ, പൊന്നു വാവണ്ണിക്കൊന്ന് പല്ലിയച്ച് കൊടുക്കേ.
സതിയേട്ടന് പണിക്ക് പോണ്ടേ?
ആ എന്നിട്ട് അത് ഒന്ന് ചീപ്പിച്ച് പറഞ്ഞ് ചീപ്പിക്ക്. ആ പറഞ്ഞ കേൾക്കണില്ലാതെ.
അമ്മ വല്യപ്പിച്ചേരണടി. ഡാ എങ്ങനെ കുഞ്ഞാ ചെരുപ്പ്?
അന്ന് ഒന്ന് അവൻ പിന്നെ കത്തിയും കൊണ്ട് മുറിച്ച് കേടുവരുത്തിയിട്ട് എന്നിട്ട് രണ്ടാമത് മേടിച്ചു കൊടുത്താണത്.
സ്കൂൾ തുറക്കുമ്പോഴേക്കും ഒരു മാസമായോ? ഒരു മാസമായപ്പോഴേക്കും ഒരു ജോഡി. ഇനി 10 മാസം സ്കൂളിലേക്ക് പോണ്ടേ?
അതന്നെ ഇനി ഇത് ചെയ്യോന്ന് ചോദിച്ചിട്ട് ഒറ്റ പെട. അപ്പൊ ഓർമ്മയുണ്ടാവും ഞാൻ അത് കേടുവരുത്തല്ല എന്നുള്ളത്. അത് ചെയ്യാത്തോണ്ടാ.
എന്താ ഇത്? അതിന് ഇനി എങ്ങനെയാന്നറിയോ, 4 ദിവസം അങ്ങനെ പോട്ടെ. അപ്പൊ അങ്ങനെ പോകുമ്പോ അവർക്ക് അതിന്റെ വില മനസ്സിലാവും. ചെറുപ്പത്തിൽ തന്നെ എല്ലാതും കണ്ടമാനം കിട്ടിപ്പഠിക്കാൻ പാടില്ല. നമ്മളൊക്കെ ഒരു ചെരുപ്പ്, ഒരു തുണി ഇതിനൊക്കെ കൊതിച്ചിട്ടുണ്ട്. ഇപ്പൊ
അത് കേടുവരുത്തുമ്പോഴേക്ക് ഇങ്ങനെ കിട്ടും കൊണ്ടാണേ.
അതന്നെയാണ്. ഒരു ബാഗ് കുഞ്ഞുണ്ണിക്ക് അവിടെ നിന്ന് കഞ്ഞി കൊടുക്കില്ല എന്നോന്നോലമ്മ.
ഇവിടുന്ന് കൊണ്ടുതല്ലേ അത് കുഞ്ഞനും കിട്ടിയായിരുന്നില്ലല്ലോ.
കുഞ്ഞുണ്ണിയേ, കുഞ്ഞുണ്ണിയേ, നമ്മളെ കുട്ടിക്ക് അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് കഞ്ഞി കിട്ടുവടാ.
ഇത് നല്ല എണ്ണ വേണം.
സോയാബീൻ ഓർക്കാനല്ലേ?
ആ ഇത്ര എണ്ണ പോ.
ഒരു ഉള്ളി, അതില് ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ഒരു നല്ലൊരു മണം ഉണ്ടാവും. ഇന്നലത്തെ മോരുക്കൂട്ടാൻ കഴിഞ്ഞു.
മോരുക്കൂട്ടം അപ്പൊ രാവിലേക്കുണ്ട്.
ഇന്നലെ പച്ചമീന് മത്തിക്ക് 320.
അപ്പൊ ഞാൻ അതാണ് അവനോടൊന്ന് ചീപ്പിക്കുക. വെള്ളം നിറച്ചിട്ടില്ല, പാത്രം എടുത്ത് വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അച്ചുട്ടിയേ, കുട്ടി ഇതാ അതില് വെള്ളം നിറച്ചു കൊടുത്തവാ. അച്ചുട്ടിയുടെ കഴിഞ്ഞില്ലേ? എന്നിട്ട് അവനെ കുഞ്ഞുണ്ണീനെ കുളിപ്പിച്ചു കൊടുക്ക് ബസ് വരുമ്പോഴേക്കേ.
ഇന്നലെ അന്ത്യാകുമ്പോ ഇതുപോലെ മേലെഴുകാൻ വിളിച്ചിട്ട് പച്ചവെള്ളം വേണ്ടോ പറഞ്ഞിട്ട് അന്ത്യാകുമ്പോഴല്ല, ഉച്ചയ്ക്കായപ്പോഴോ. ഇന്നലെ രാവിലെ
കുഞ്ഞിനെ വല്യമ്മ ചോറ് വേത്തട്ടെന്നാ.
അവൻ ചോറ് വേണ്ട അത്ര, പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
പാലാ കുടിക്കണ?
ചായ കുടിച്ചിട്ടില്ല.
ഓ,
ഞാൻ അവന് ചായ വയ്ക്കില്ല, ചായ വേണ്ടല്ലോ.
പുട്ടായിയോ? അതിലമ്മ വെള്ളം വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ചൂടാവട്ടെ, എന്നിട്ട് മറ്റേലും ഒഴിച്ചാൽ മതിയേ. അല്ലെങ്കിൽ അത് ഒക്കപ്പാടെ വെച്ച എങ്ങനെ ബസ് പോവില്ലേ?
എന്നാ.
കുഞ്ഞുണ്ണിയേ, കുഞ്ഞുണ്ണി ബായോ.
മേൽ കൂടെ കളയണ്ട, ഞാൻ തുണി മാറ്റാം.
ആ രണ്ട് പട്ട വെക്ക്. ആ ചോറിന്റെ മുകളിൽ തന്നെ വെച്ച് ഇങ്ങനെ മാറി മാറി വെച്ചിട്ട് അങ്ങോട്ട് തിളപ്പിച്ച ഇതാക്കിയാൽ മതി. അച്ഛ ചൂടുവെള്ളത്തിലാ ഒഴിച്ച്.
ആ
മഴ എന്ന് ഏത് കൂടെയെങ്കിലും ഒന്ന് പെയ്താൽ മതി.
അച്ചുവിന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട്
ഇല്ലേ, അവള് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞ്.
ആ അപ്പൊ വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
അച്ചും കിച്ചും അമ്മുവാണ്.
അത് ചോറിലും പാർന്നു, ബാക്കി കുഞ്ഞിന് കുളിക്കാനും കൊടുത്തു.
അതിന് ഈ അടുപ്പിൽ അല്ലെങ്കിൽ പുറത്തടുപ്പിൽ വെച്ചാൽ മതി. അപ്പൊ പിന്നെ വേഗം ഒരു വലിയ ചെമ്പിൽ വെച്ചാൽ മതി.
ഏത് അടുപ്പിലാണെങ്കിലും ചോറിങ്ങനെ കടന്ന് തിളയ്ക്കുമ്പോൾ വെള്ളം വേഗം ചൂടാവും. അത് ചൂടായിടുമ്പോൾ കുളിക്കണേ. ഇത് ചൂടായി ആളില്ലാത്തെങ്കിൽ പിന്നെ അപ്പം അത്
കുടിച്ചോ? പോയി വായ കഴുകിയിട്ട് വാ.
ചൂടാറില്ലേ?
ഈ പാല് കുടിച്ച് വായ
ചൂടാറുമ്പോഴേക്ക് കുളിക്കണം വേഗേ. അത് കുട്ടികൾ ചെയ്യില്ല.
അമ്മ ചോറുണ്ടോ?
കഴിച്ചില്ലേ? ഞാൻ കുഴച്ചു കൊടുത്തു.
ഏ,
കൂട്ടാനൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു.
ചോറ് വയറ് നിറച്ച് കഴിച്ചമ്മോ? കഴിച്ചോ? ആ ആ. സ്കൂളിലേക്ക് പോകാൻ സമയമായോ? ചോറും വെള്ളമൊക്കെ അതാക്കി വെച്ചേക്കണത്.
അതാ
പൊന്നൂസേ, അരിയിൽ കളിക്കണ്ട പൊന്നൂസേ.
അതൊക്കെ കളയണ്ട.
നമ്മുടെ കുടുംബത്തിൽ ഒത്തൊരുമയില്ലെങ്കിൽ ഇത്രയും വർഷം നമ്മളാരും ഒരുമിച്ചൊരു വീട്ടിലിരിക്കില്ല കേട്ടോ.
ഓട്ടോക്ക്.
അപ്പോൾ കുറ്റപ്പെടുത്തുന്നവരോട് ഒന്നേ പറയുള്ളൂ, എല്ലാവരും മനുഷ്യന്മാരാണ്, വേദനിക്കും.
ഏ? അതാ അരിയിൽ കളിക്കണു. പെട്ടെന്ന് പെട്ടെന്ന് വേണോ?
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അമ്മോ ഒറ്റയ്ക്ക് വരരുത് കേട്ടോ, കൂട്ടുകാരികളെ കൂട്ടിയിട്ട് വന്നാ മതി.
പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.